Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ വഞ്ചന, ചതി ഇതിൽ കൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ഒരുപാട് വ്യക്തികളുടെ എനർജീസ് കാണുന്നുണ്ട്. ഇവിടെ ചതി ആരാരോട് ചെയ്താലും അത് ചെയ്തവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സോളിനെ വെച്ച് കളിച്ചവർ അല്ലെങ്കിൽ കളിക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ അവരുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ നേരിടുന്നു എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തികൾ ഒരിക്കലും കരുതിയിരുന്നത് അവർ നിങ്ങളോട് കാണിച്ചതൊന്നും പുറത്ത് വരില്ല, അല്ലെങ്കിൽ അവയെല്ലാം തിരിച്ചറിയപ്പെടാതെ പോകും എന്നായിരുന്നു. അവരുടെ ചെയ്തികളുടെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് അവർ കരുതിയില്ല. ആ ഒരു സമയത്ത് അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള നീഡ്സിന് വേണ്ടിയിട്ട് അവർ നിങ്ങളെ വേദനിപ്പിച്ചു. അതുപോലെ നിങ്ങൾക്കത് വേദന ഉണ്ടാക്കും എന്നറിഞ്ഞിട്ട് പോലും അവർ മോശമായി നിങ്ങളോട് പെരുമാറി എന്ന് കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് അവരുടെ ജീവിതം തന്നെ അവർക്ക് പാഠങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവരുടെ ആക്ഷൻസിനുള്ള റിയാക്ഷൻ അവർ അനുഭവിക്കേണ്ട സമയം വന്നിരിക്കുന്നു എന്ന് കാണുന്നു. അതായത് അവർ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അതിന് അതേ രീതിയിലുള്ള ഉത്തരം അവർക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കാണുന്നത് അവർക്കുള്ള പാഠങ്ങൾ എന്ന് പറയുന്നത് വളരെ ക്രൂരമാണ് എന്നാണ്. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർ അല്ലെങ്കിൽ ചതിച്ചവർ, വേദനിപ്പിച്ചവർ ഇന്ന് അവരുടെ സാഹചര്യങ്ങളിൽ മുങ്ങിത്താഴുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നു. തിരിച്ചു പിടിക്കാൻ കഴിയാത്ത നഷ്ടങ്ങളുടെ ഭാരത്താൽ മുങ്ങിത്താഴുന്നതായിട്ട് കാണുന്നു. അതായത് ഇവിടെ കാണുന്നത് അവരുടെ സാമ്പത്തികം തകരുകയാണ് എന്നാണ്. സാമ്പത്തികമായിട്ട് ചില വെല്ലുവിളികളിൽ കൂടി അവർ കടന്നു പോകേണ്ടി വരുന്നതായിട്ട് കാണാം. അവരിലുണ്ടായിരുന്ന സമ്പത്ത് അവരിൽ നിന്നും ദൂരെ പോകുന്നതായിട്ട് കാണാം. അതുപോലെ അവരുടെ ബന്ധങ്ങൾ തകരുന്നതായിട്ട് കാണാം. അതായത് അവർ നല്ലതായി കാണിച്ച് നിങ്ങളെ മോശക്കാരായി കാണിച്ച അതിനൊക്കെ അവരുടെ കൂടെ നിന്ന വ്യക്തികൾ തന്നെ ആ വ്യക്തികളിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് കാണുന്നു. അവർ സ്ഥാപിച്ചിരുന്ന ആ ഒരു ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ വരുന്നതായിട്ട് കാണുന്നു. അതുപോലെ ഇവിടെ കാണുന്നത് അവരുടെ സോള് ദുഃഖത്താൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതായിട്ടാണ്. അവർ ചെയ്ത പ്രവൃത്തികളിൽ ഇന്ന് ചെയ്യണ്ടായിരുന്നു എന്നുള്ള തോന്നലുകൾ അവരിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ഒരു തരം റിഗ്രറ്റ് അവരുടെ സോളിന് അനുഭവപ്പെടുന്നുണ്ട്.
ഇന്ന് അവരുടെ സോള് വല്ലാതെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. അവരുടെ ഈ ഒരു പതനം അല്ലെങ്കിൽ ഈ ഒരു തകർച്ച ഇത്ര തീവ്രമാകുന്നതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചുറ്റുമുള്ള ആർക്കും തന്നെ അവരെ രക്ഷിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആരും രക്ഷിക്കാൻ ശ്രമിക്കില്ല എന്നതുകൊണ്ടാണ്. അവരുടെ കൂടെ നിന്നവർ പോലും അവർക്ക് തന്നെ നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവർ ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ സ്വയം സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ വേറൊരാളുടെ ഭാരം കൂടെ ചുമക്കാനായിട്ട് അവർക്ക് പറ്റില്ല എന്നതുമാണ് കാണുന്നത്. ഇപ്പോൾ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരനുഭവിക്കേണ്ടി വരുന്ന ഈ ഒരു കാരണങ്ങൾക്കൊക്കെ കാര്യമെന്ന് പറയുന്നത് അവരുടെ അനുസരണക്കേടാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളുടെ അനന്തരഫലങ്ങളാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകളുടെ കോൺസിക്വൻസസ് ആണ് അവർ ഇപ്പോൾ അനുഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇതിനകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ ഉള്ളിലും തെറ്റ് ചെയ്യുന്നതിന് മുന്നേ തോന്നുന്നത് പോലെ അവരുടെ ഉള്ളിലും ഒരിക്കൽ അത് ചെയ്യരുത്, അത് തെറ്റായ കാര്യമാണ് എന്നുള്ള തെറ്റായ രീതികളുള്ള തീരുമാനങ്ങൾ എടുക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് യൂണിവേഴ്സ് നൽകിയിരുന്നതായി കാണുന്നു. എന്നാൽ അന്നത് അവർ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ സെൽഫിഷ് നീഡ്സിന് വേണ്ടിയിട്ട് അവർ നിങ്ങളോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറി. അവർ തന്നെ അവർക്കുള്ള കുഴി കുഴിച്ചു എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അവർ അവർക്കുള്ള അനുഗ്രഹങ്ങളെ നശിപ്പിച്ചു. അവരുടെ ജീവിതത്തിൽ വരാനിരുന്ന ആ ഒരു പ്രോഗ്രസ് അവരുടെ പ്രവർത്തികൾ കാരണം, അല്ലെങ്കിൽ അവരെടുത്ത തീരുമാനങ്ങൾ, ഡിസിഷൻസ്, ചോയ്സ് കാരണം അവർ തടസ്സപ്പെടുത്തിയതായിട്ട് കാണുന്നു. കൂടാതെ അവരുടെ തെറ്റുകളെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കള്ളങ്ങളെ സത്യമാണെന്ന് സ്ഥാപിക്കാൻ ഒരുപാട് തവണ തീരുമാനിച്ചു, അല്ലെങ്കിൽ അവർ സ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ അവരവരെ തന്നെ കൺവീൻസ് ചെയ്തതായിട്ട് കാണുന്നു. അതായത് അവർ നിങ്ങൾക്ക് നൽകിയ ഈ ഒരു വേദന നിങ്ങൾക്ക് ആവശ്യമായിരുന്നു എന്ന് അവർ സ്വയം ബോധ്യപ്പെടുത്തി. അങ്ങനെ ഒരു, അതായത് അവരെ കൺവിൻസ് ചെയ്തതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് ഈ ഒരു വേദന ആവശ്യമായിരുന്നു എന്ന് അവരവരെ തന്നെ ബോധ്യപ്പെടുത്തിയതായിട്ട് കാണുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാമായിരുന്നു അവർ കാണിച്ചത് അല്ലെങ്കിൽ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു എന്ന്. എന്നാൽ പുറമേ അവർ ചെയ്ത പ്രവർത്തികൾ അവർ നിരസിച്ചു. കൂടാതെ അവരുടെ അഹങ്കാരം നിങ്ങളോട് അവർ കാണിക്കുകയും ചെയ്തു. അവരുടെ ആ ഒരു അഹങ്കാരം അവർ നിങ്ങളോട് കാണിക്കുകയും ചെയ്തു. അതുപോലെ അവരൊരു തെറ്റും ചെയ്തില്ല എന്ന് പുറമേ കാണിച്ചതുപോലെ തന്നെ യൂണിവേഴ്സിനെയും പറ്റിക്കാമെന്ന് അവർ സ്വയം കരുതി. അവർ വിചാരിച്ചത് യൂണിവേഴ്സ് അവരോട് കരുണ കാണിക്കാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന മട്ടിലാണ് അവർ പുറമെ മറ്റുള്ളവരുടെ മുൻപിലൊക്കെ അവരുടെ സ്വഭാവം കാണിച്ചത് എന്ന് കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവരുണ്ടാക്കിയ കള്ളങ്ങളെ അവർ തന്നെ വിശ്വസിച്ചു, അതിൽ ജീവിച്ചു എന്ന് പറയാം. അവർ ചെയ്ത പ്രവർത്തികൾക്കുള്ള പ്രതിഫലം തരുന്ന ഒരു ലോയും ഈ ലോകത്തില്ല, അല്ലെങ്കിൽ കർമ്മയില്ല, ജസ്റ്റിസ് ഇല്ല എന്നൊക്കെ അവർ വിചാരിച്ചു. അവർ കർമ്മയെ പരിഹസിച്ചിരുന്നു എന്ന് കാണുന്നുണ്ട്.
മറ്റുള്ളവരുടെ മുൻപിലുള്ള വിജയമാണ് അൾട്ടിമേറ്റ് എന്ന് അവർ കരുതി. മുൻപ് പറഞ്ഞതുപോലെ കർമ്മയോ ജസ്റ്റിസിനോ ഒന്നും തന്നെ അതൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ പെരുമാറിയത്. എന്നാൽ അവരുടെ ജീവിതം തന്നെ അവരുടെ ചിന്തകളെയെല്ലാം തെറ്റായിരുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് അവർക്ക് സത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അവർ കൂടെ ഇല്ലാതെ തന്നെ നിങ്ങൾ ഉയരുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുന്നത് അവർ കാണുന്നു എന്ന് കാണുന്നു, അല്ലെങ്കിൽ അവർ കാണേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. അനുഗ്രഹങ്ങൾ നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്ന ആ ഒരു കാര്യം അവരിന്ന് അവർക്കിന്ന് നിഷേധിക്കാനാവില്ല. അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള വ്യക്തികളാണ്, നിങ്ങളുടെ കൂടെ അനുഗ്രഹമുണ്ടെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കതിപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ വളരെയധികം ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹമുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ കരുണ ലഭിച്ച വ്യക്തികളാണ്. അതുപോലെ നിങ്ങൾ ഭഗവാന്റെ കൃപ നിങ്ങളെ ഉന്നതിയിലേക്ക് എത്തിക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഈ ഒരു അനുഗ്രഹങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഈ ഒരു മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ കർമ്മയിലും ജസ്റ്റിസിലും യൂണിവേഴ്സിലും ഇന്ന് അവർ വിശ്വസിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അനുഗ്രഹങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ സോളിൻ്റെ ദാരിദ്ര്യത്തെ അല്ലെങ്കിൽ ശൂന്യതയാണ് തുറന്നു കാട്ടുന്നത്. അവരവരുടെ എനർജിയെ നഷ്ടപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ നശിപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോള് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയെ എല്ലാം നിങ്ങൾ കെട്ടിപ്പടുക്കുകയായിരുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളെയും അതുപോലെ അബണ്ടൻസിനെയും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുകയായിരുന്നു. അവർ മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുമ്പോൾ അല്ലെങ്കിൽ വലിച്ചു താഴ്ത്തിയിടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ നിന്ന് നിങ്ങളോടൊപ്പം ഉയർത്താനാണ് നിങ്ങൾ ശ്രമിച്ചിരുന്നത്. ഇതാണ് അവരും നിങ്ങളും തമ്മിലുള്ള ആദ്യത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. ഓരോ തവണ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണുമ്പോഴും അവർക്ക് വല്ലാതെ അവരെ തളർത്തുന്നതായിട്ട് കാണുന്നു. എന്തോ ഒരു തരം അസൂയ അവരിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അവരുടെ ബലഹീനതകൾ അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ എല്ലാം വെളിപ്പെടുന്നതായിട്ട് കാണാം. അവർ സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ വളരെ ബുദ്ധിയുള്ളവരാണ്, അവരാണ് വലുത്, അവർ സ്പെഷ്യലാണ്, അവരെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നൊക്കെയായിരുന്നു അവർ പുറമേ വരുത്തി തീർത്തിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ വളരെയധികം അസൂയയുള്ളവരും ഭീരുക്കളുമാണ് എന്ന് കാണുന്നുണ്ട്. അവരുടെ ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് വെറും മുഖം മൂടി മാത്രമായിരുന്നു. അവരുടെ അഭിമാനം അവരുടെ ഷോ ഓഫ് മാത്രമായിരുന്നു. കാരണം അഭിമാനമുള്ള വ്യക്തികൾ എപ്പോഴും എളിമയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ സഹജീവികളെ മനസ്സിലാക്കുന്നവരായിരിക്കും, ദ്രോഹിക്കുന്നവരായിരിക്കില്ല. അവർ നിങ്ങളോട് പെരുമാറിയത് നിങ്ങൾ ഉപയോഗശൂന്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നതുപോലെയായിരുന്നു. നിങ്ങൾക്കൊരു കഴിവുമില്ല, നിങ്ങളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു എന്ന് കാണാം. നിങ്ങൾക്ക് യാതൊരു വിലയുമില്ല, അങ്ങനെയുള്ള ഒരു രീതിയിലായിരുന്നു അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു പെരുമാറ്റം. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളായിരുന്നു അവർക്കും അവരുടെ ജീവിതത്തിനും വില നൽകിയിരുന്നത്.
അല്ലെങ്കിൽ മൂല്യം നൽകിയിരുന്നത്, ആരും കൂടെ ഇല്ലാത്തപ്പോൾ പോലും അവരുടെ കൂടെ നടന്നത് അല്ലെങ്കിൽ നിൽക്കാൻ തയ്യാറായത്, അവരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെയെല്ലാം തന്നെ ഒരു തൂണ് പോലെ അവരുടെ കൂടെ നിന്നത് നിങ്ങളായിരുന്നു. അവർ മനസ്സിലാക്കാതെ പോയ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച വലിയൊരു നിധി തന്നെ ആയിരുന്നു നിങ്ങൾ എന്ന് പറയാം. ആ നിധിയെ നിലനിർത്തുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഒരു നന്ദി പോലുമില്ലാതെ അവരതിനെ നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്നതിന് പകരം അവർ ആ ഒരു നിധിയെ അല്ലെങ്കിൽ നിങ്ങളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്തത്. അവരുടെ ഈ ഒരു അന്ധത അല്ലെങ്കിൽ അവരുടെ ഈ ഒരു കണ്ണിലെ ഇരുട്ട് ഒരു ശാപമായാണ് അവർക്കിപ്പോൾ ഭവിച്ചിരിക്കുന്നത്. കാരണം ഇനി ഒരിക്കലും കണ്ടെത്താനാവാത്തതിനെ അവർ വലിച്ചെറിഞ്ഞു. ഇത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമയം കഴിഞ്ഞപ്പോൾ കാലചക്രം തിരിഞ്ഞു കറങ്ങിയപ്പോൾ അവർക്ക് എല്ലാം നേരെ തിരിഞ്ഞത്. അവരുടെ ജീവിതം അവർ വിഡ്ഢി അല്ലെങ്കിൽ വിഡ്ഢിത്തരമാണ് എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ജ്ഞാനമായിരുന്നു, അറിവായിരുന്നു, വിജയമായിരുന്നു എന്ന് അവർക്ക് സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. താൽക്കാലികമായ അകൽച്ച ആവുകയുള്ളൂ എന്ന് അവരെ വിട്ട് നിങ്ങൾ എവിടെയും പോകില്ല എന്ന് അവർ കരുതിയത് ഇന്ന് പെർമനൻ്റ് ആയ ഒരു അടച്ചുപൂട്ടൽ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു അകൽച്ചയായി മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറി ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഇന്ന് ഒരുപാട് ബൗണ്ടറീസ് സെറ്റ് ചെയ്താണ് നിങ്ങളിൽ പലരും മുന്നോട്ട് പോകുന്നത്. അതുപോലെ അവരുടെ ഈ ഒരു തകർച്ച നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടല്ല, ഇത് അവർ വിതച്ച വിത്തിൻ്റെ ഫലം എന്ന പോലെ അവർ ചെയ്ത പ്രവൃത്തികളുടെ ഫലം അവർക്ക് ലഭിക്കുന്നതാണ്. അവർ പരത്തിയ ശത്രുത, അവർ പറഞ്ഞ നുണകൾ, അവർ വലുതാക്കിയ ഓരോ മുറിവുകളും അവരിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് എന്ന് കാണുന്നു. അതും ഇരട്ടിയായി. നിങ്ങൾ തകരണമെന്നായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അവരുടെ പ്രവൃത്തികൾ കൊണ്ട് തകർന്നു പോകുന്നത് അവർ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയരുന്നതായി കാണുന്നു. നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ എല്ലാ എനർജിയും നിങ്ങൾ റീസ്റ്റോർ ചെയ്യുന്നതായിട്ട്, നിങ്ങൾ തിരിച്ചു പിടിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒഴുകി വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെ അന്ന് നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ച അതേ വഞ്ചന തന്നെയാണ് ഇന്ന് നിങ്ങളുടെ വളർച്ചയ്ക്ക് അടിത്തറയായിരിക്കുന്നത്. നിങ്ങളെ കുഴിച്ചു മൂടാൻ ഉദ്ദേശിച്ച ഓരോ കൊടുങ്കാറ്റും ഇന്ന് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് സഹായിക്കുന്നതായി കാണുന്നു. അവരുടെ കഷ്ടപ്പാട് തന്നെയാണ് നിങ്ങൾക്കുള്ള ഡിവൈൻ ജസ്റ്റിസ് ലഭിക്കുന്നു എന്നതിനുള്ള തെളിവ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വരുന്ന അഭിവൃദ്ധിയാണ് നിങ്ങളോട് നിങ്ങളുടെ അടുത്ത് ഡിവൈൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നതിനുള്ള തെളിവ്.
ഈ ഒരു സെപ്പറേഷൻ അത് ആവശ്യമായിരുന്നു. കാരണം ഈ ഒരു ബേർഡൻ നിങ്ങൾക്ക് ഗുണം നൽകാത്തവയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് ആത്മാർത്ഥത കാണിക്കാത്തതാണ്. ഈ ഒരു ബേർഡൻ നിങ്ങൾ ചുമക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മുൻപിൽ അവരടച്ച വാതിലുകൾക്ക് പകരം ഇന്ന് പുതിയ വാതിലുകൾ തുറന്നു വരുന്നതായി കാണാം. അവർ ഒറ്റപ്പെടുത്തിയപ്പോൾ നിങ്ങൾ ഡിവൈൻ്റെ അടുത്തേക്ക് ഒരു പടി കൂടി അടുക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ നൽകിയവ ഒന്നും തന്നെ ഇന്ന് നിങ്ങൾക്ക് വേദന നൽകുന്നില്ല. കാരണം നിങ്ങൾ സഹിച്ച ആ ഒരു വഞ്ചന, ഒറ്റപ്പെടൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഒരു പാലം പോലെ ആയി മാറി എന്ന് കാണാം. അവർ എന്താണ് നഷ്ടപ്പെടുത്തിയതെന്ന് ഇപ്പോൾ വളരെ വൈകിയാണ് അവർ മനസ്സിലാക്കുന്നത്. അവർക്ക് വല്ലാത്ത കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ നിങ്ങളോട് കാണിച്ചത് ഇല്ലാതാക്കില്ല, അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുത്ത ഡിസിഷൻസിനെ ഇല്ലാതാക്കില്ല. അവർ നിങ്ങളോട് കാണിച്ച ആ ഒരു ഡിസ്റെസ്പെക്റ്റിനെ ഇല്ലാതാക്കില്ല. അവർ കാണിച്ച ക്രൂരതകൾ ഒന്നും തന്നെ ഇല്ലാതാക്കില്ല അവരുടെ ഈ ഒരു കുറ്റബോധം. അതുപോലെ സഹായിക്കണമേ എന്നുള്ള അവരുടെ നിലവിളികൾക്ക് ഉത്തരം ലഭിക്കാത്തതുപോലെ കാണുന്നു, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഉത്തരം നിശബ്ദതയാണ് എന്ന് കാണുന്നുണ്ട്. കാരണം ഇന്ന് അവർക്ക് ലഭിക്കുന്നവയെല്ലാം തന്നെ അവരൊരിക്കലും വിതച്ചതാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ടത് റിവഞ്ചിനെ കുറിച്ചല്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിൽ അഡീഷണൽ ആയിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിനെ റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ടെൻഷൻ, സ്ട്രെസ് ഇവയെല്ലാം റിലീസ് ചെയ്യുക എന്നുള്ളതാണ്. അവയെല്ലാം റിലീസ് ചെയ്ത് നിങ്ങളുടെ ഫ്രീക്വൻസി ഉയർത്താൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അവർ കാരണം നിങ്ങളിലുണ്ടായിട്ടുള്ള ഒരു കുറ്റബോധം, ഗിൽറ്റി ഫീലിംഗ്, ഇൻസെക്യൂരിറ്റീസ്, അപകർഷതാബോധം ഒന്നും നിങ്ങൾ ഇനി നിങ്ങളുടെ കൂടെ കൊണ്ട് നടക്കേണ്ടതില്ല. നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. നിങ്ങളെ വളരാൻ അനുവദിക്കുക. അവർ നിങ്ങളിലുണ്ടാക്കിയ ആ ഒരു വേദനകളല്ല ഇനി നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്. അവരുടെ നഷ്ടങ്ങൾ, തകർച്ചകൾ നിങ്ങൾക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്. അതായത് ഇനി ഒരിക്കലും ആർക്കു വേണ്ടിയും നിങ്ങളെ തന്നെ വില കുറച്ച് കാണിക്കാതെ ഇരിക്കുക. സ്നേഹത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആത്മാർത്ഥത കാണിക്കാത്ത ഒരു ചങ്ങലകളിലും കുടുങ്ങാതെ ഇരിക്കുക. അതിപ്പോൾ ലവ് ആയാലും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്തിൻ്റെ പേരിലായാലും ഒരു വഞ്ചനയും സഹിച്ച് വീണ്ടും ബിട്രയൽ ചോദിച്ച് വാങ്ങാതെ ഇരിക്കുക. നിങ്ങളുടെ ഇന്നസെൻസ്, നിങ്ങളുടെ നല്ല ഒരു എളിമ എല്ലാം ശരിയാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ബൗണ്ടറീസ് വെക്കേണ്ടടുത്ത് ബൗണ്ടറീസ് വെക്കുക തന്നെ ചെയ്യണം. നിങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകം ഒരു ഡിവൈൻ ക്ലാരിറ്റി ലഭിച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. അവരുടെ തകർച്ച മാത്രമല്ല സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഉയർച്ചയും കൂടെയാണ്.
നിങ്ങളുടെ ഉയർച്ചയിലൂടെയാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കാൻ പോകുന്നത്. അവർ കാണിച്ച ഈ ഒരു ചതി അവർക്കുള്ള ശാപമായിരുന്നു. അത് അവർ തന്നെ വിളിച്ചു വരുത്തിയതായിരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ സഹനം നിങ്ങളുടെ അനുഗ്രഹമായി മാറി. അതുപോലെ നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കുക. നിങ്ങൾക്കെതിരെ വരുന്ന ഒരു ഗൂഢാലോചനകളും ഇനി മുതൽ നിങ്ങളെ തൊടില്ല, അല്ലെങ്കിൽ സ്പർശിക്കാൻ പോലും കഴിയില്ല എന്നുള്ള ഒരു ഡിവൈൻ മെസ്സേജ് നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഈ ഒരു പ്രയർ എന്നോടൊപ്പം പറയുക. എൻ്റെ ഹൃദയത്തിൽ വഞ്ചനയിൽ നിന്നുമുണ്ടായ ഓരോ മുറിവുകളും സമാധാനം കൊണ്ട് മൂടിയതിന് നന്ദി. എന്നിൽ നിന്നും ചോർന്നു പോയ എൻ്റെ ശക്തി ഇരട്ടിയായി എന്നിലേക്ക് തിരികെ വന്നതിന് നന്ദി. എൻ്റെ എനർജി എനിക്ക് തിരികെ പിടിക്കാൻ സാധിച്ചതിന് നന്ദി. മറ്റുള്ളവരുടെ മോശമായിട്ടുള്ള ചെയ്തികളെ എൻ്റെ സോളിനെ ബാധിക്കാതെ നോക്കിയതിന് അങ്ങേക്ക് നന്ദി. അവരുടെ വിഷയത്തിൽ നിന്നും എന്നെ ഫ്രീ ആക്കി മുന്നോട്ട് നടക്കാൻ എന്നെ വഴി നടത്തിയതിന് നന്ദി. എനിക്ക് അനുകൂലമായി ജസ്റ്റിസ് നടപ്പാക്കുന്നതിന് നന്ദി. എൻ്റെ ജീവിതം അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് നന്ദി. നിങ്ങൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഹീലിംഗ് അല്ലെങ്കിൽ സമാധാനം നിറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരിക്കൽ നിങ്ങളുടെ തകർച്ചയ്ക്കായിട്ട് കാത്തിരുന്നവർ, അതിനു വേണ്ടിയിട്ട് കെണിയൊരുക്കിയവർ ഇന്ന് നിങ്ങളുടെ ഉയർച്ച കണ്ട് നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.